നമസ്കാരം. പതിരും കതിരും. ഇതുപോലെ കുശുമ്പ് പിടിച്ച ഒരു രാജ്യമില്ല ഇന്ത്യയെ പോലെ. china നന്നാകുന്നത് കാണുമ്പോൾ ഭയങ്കര അസൂയയാണ്. അവരുടെ സൈനിക ബലം കാണുമ്പോഴും സമ്പത്ത് കൂടുമ്പോഴും ഇന്ത്യക്ക് കണ്ണുകടിയാണ്. ഇതാരാണ് പറയുന്നതെന്ന് അറിയാമോ? നമ്മുടെ ഗോവിന്ദൻ മാഷ്. കഴിഞ്ഞ ദിവസം ചൈനീസ് പ്രസിഡന്റ് ഗോവിന്ദനെ വിളിച്ച് കുറേ പരാതികൾ പറഞ്ഞു. ചൈനയുടെ വളർച്ച india തടയുകയാണ് മിസ്റ്റർ ഗോവിന്ദൻ. india മാത്രമല്ല, US-ഉം ജപ്പാനും ഓസ്ട്രേലിയയും ചൈനയുടെ വളർച്ചയിൽ അസൂയാലുക്കളാണ്. ഇന്ത്യയിൽ നിന്നും ഇനി മേലാൽ ഒരു ശല്യവും ഉണ്ടാകില്ലെന്നും ചൈനയെ ചങ്കിൽ കൊണ്ട് നടക്കുന്ന കേരളമാണിതെന്നും ഗോവിന്ദൻ മറുപടി നൽകി. അപ്പോഴാണ് ചൈനയ്ക്ക് സന്തോഷവും സംതൃപ്തിയുമായത്. തിരഞ്ഞെടുക്കപ്പെട്ട സെക്രട്ടറി ആയതുകൊണ്ട് അപ്പത്തിൻ്റെ കഥകളൊക്കെ വിട്ട ഗോവിന്ദൻ ചൈനയെപ്പറ്റിയൊക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എങ്കിൽ പിന്നെ pinarayi vijayan എയും വിളിച്ചുകൊണ്ട് ചൈനയ്ക്കൊന്ന് പോകരുതോ ഗോവിന്ദൻ മാഷേ? എത്ര കോടികൾ വേണമെന്ന് പറഞ്ഞാലും അവർ തരുമല്ലോ. china കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലാണ് അവരുടെയും പ്രതീക്ഷ. ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയറിലൊക്കെ ഗോവിന്ദൻ ബാല്യം ചെലവഴിച്ചത് ഇപ്പോഴും ഓർക്കുന്നു. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ എല്ലാം അപ്പച്ചിയുടെയും കുഞ്ഞമ്മയുടെയും മക്കൾ ഇപ്പോഴും അവിടെയുണ്ട്. വേനൽക്കാലമാകുമ്പോൾ അവർ കണ്ണൂരിലേക്ക് വരും. കഴിഞ്ഞ ഉച്ചകോടിയിലും ഗോവിന്ദന് മുൻനിരയിലായിരുന്നു കസേര. അല്ല, ചൈനയെന്ന് കേൾക്കുമ്പോൾ വായിൽ 7 കപ്പലോടിക്കാനുള്ള വെള്ളം എങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉണ്ടാകുന്നത്? ഏതെങ്കിലും രാജ്യത്ത് ചുവന്ന കൊടി പാറുന്നത് കാണുമ്പോൾ ഇവർക്കങ്ങ് ഹാലിളകുകയാണ്. ചൈനയുടെ വളർച്ച india തടയുന്നതിൽ വേവലാതിപ്പെടാൻ india ഭൂഖണ്ഡത്തിൽ വേറെ ഏത് കമ്മ്യൂണിസ്റ്റുകാരനുണ്ട്? 233 രൂപ ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന പാവങ്ങളുടെ ജീവിതാവസ്ഥ കാണാനൊന്നും ഗോവിന്ദന് കണ്ണും കാതുമില്ല. അല്ലേലും കമ്മ്യൂണിസ്റ്റുകളുടെ കണ്ണ് കീഴോട്ടല്ലല്ലോ. അവർക്ക് തുർക്കിയിലെ പട്ടിണി കാണാനുള്ള കാഴ്ചശക്തിയേ ഉള്ളൂ. ഹമാസിൻ്റെ കണ്ണു നിറഞ്ഞാൽ ഇവിടെ സങ്കടം വരും. india വളർന്നാലേ പിണറായിക്ക് കടമെടുക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവൊന്നും ഈ ഗോവിന്ദൻ മാഷിനില്ല. കെട്ടുപ്രായം തികഞ്ഞു നിൽക്കുന്ന സഖാക്കൾക്ക് ചൈനയിൽ നിന്നും സംബന്ധം ആലോചിച്ചു തുടങ്ങണം. അങ്ങനെ കേരളവും ചൈനയും തമ്മിൽ ഒരു ബന്ധമുണ്ടാകുന്നതോടെ ഇന്ത്യയെ നമുക്ക് ഒരു പാഠം പഠിപ്പിക്കാൻ കഴിഞ്ഞേക്കും. ചൈനയെക്കുറിച്ചുള്ള വേവലാതി കഴിഞ്ഞ ഉടനെ ഗോവിന്ദൻ മാഷ് നേരെ പോയത് തൊഴിലില്ലായ്മയിലേക്കാണ്. 7.5 ലക്ഷം പേർക്ക് കേരള സർക്കാർ തൊഴിൽ നൽകിയത്രേ. പക്ഷേ ഒരു 10-20 വർഷം കൂടി വേണം തൊഴിലില്ലായ്മ പൂർണ്ണമായും പരിഹരിക്കാൻ. അന്നും pinarayi vijayan തന്നെയായിരിക്കും കേരളം ഭരിക്കുന്നത്. ഈ 7.5 ലക്ഷം പേർക്ക് തൊഴിൽ നൽകിയത് ഏത് വകയിലാണെന്ന് കൂടി പറയണം. നിങ്ങൾ പിൻവാതിലിലൂടെ തള്ളിക്കയറ്റുന്നതും അനധികൃതമായി നിയമനം നടത്തുന്നതുമൊക്കെ ചേർത്തിട്ടാണോ? KV തോമസിൻ്റെയും ശോഭന ജോർജിൻ്റെയും ഒക്കെ തൊഴിലില്ലായ്മ നിങ്ങൾ പരിഹരിച്ചത് നല്ലതുപോലെ അറിയാം.
CPM Kottayam ജില്ലാ കമ്മിറ്റി ഒരുക്കിയ സ്വീകരണ യോഗത്തിലാണ് ഗോവിന്ദൻ ഈ കഥകളൊക്കെ പറഞ്ഞത്. ചൈനയുടെ വളർച്ച ഇനി മേലിൽ india തടയാൻ ശ്രമിച്ചാൽ മോദി വിവരമറിയും. pinarayi vijayan കടമെടുപ്പ് പരിധിയിൽ കയറി ചൊറിയാൻ നിൽക്കും പോലെയല്ല ഇത്. ആവശ്യപ്പെടുന്ന സംഖ്യ കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചിരുന്നെങ്കിൽ എവിടെ എത്തുമായിരുന്നു ഈ കേരളം? എന്തെങ്കിലും ചോദിച്ചാലുടൻ മോദി ദാരിദ്ര്യം പറയും. ചായക്കട നടത്തിയതും ചായ വിറ്റ് നടന്നതുമായ കഥകൾ. പിണറായിക്കാണെങ്കിൽ ഇത്തരം കഥകളിലും വന്ന വഴികളിലും ഒന്നുമേ താല്പര്യമില്ല. അതുകൊണ്ട് പറയുകയാണ് മിസ്റ്റർ india, ഇനി മേലിൽ ചൈനയുടെ വളർച്ച തടയുന്ന യാതൊന്നും നിങ്ങൾ ചെയ്തു പോകരുത്. അടുത്ത പാർട്ടി കോൺഗ്രസിൽ അതിനൊരു തീരുമാനം ഉണ്ടാക്കിത്തരും ഞങ്ങൾ. നന്ദി.